Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതേ ദുബായിലെ ക്രീക്ക് സൈഡ് പാർക്കാണ്. ഇതൊരു മരുഭൂമിയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുമോ? ഒരു മരുഭൂമിയിലാണ് ഈ പറഞ്ഞ സംഭവം. ഏക്കർ കണക്കിന് സ്ഥലം അവരിതുപോലെ പുല്ലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് പാർക്കായിട്ട് മാറ്റിയേക്കാണ്. എല്ലാ വർഷവും ദുബായ് ജബലലി പള്ളിയിൽ നിന്ന് അവിടുത്തെ മെമ്പേഴ്സിന് വേണ്ടിയിട്ടൊരു picnic അറേഞ്ച് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യത്തെ picnic creek side പാർക്കിലേക്കാണ് നമ്മൾ പോണത്. ഈ പാർക്ക് ടൗണിൻ്റെ സെൻട്രലിൽ തന്നെ ആയതുകൊണ്ട് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ കുറേ പേര് ഓൺ ട്രാൻസ്പോർട്ടേഷനിലും കുറേ പേര് ബസ്സിന് ഉണ്ട്, ബസ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പാരൻസ്, അതായത് വിത്ത് ഫാമിലി ആയതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ. പാരൻസിന് അതുപോലെ തന്നെ. രാവിലെ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും പാർക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോണത് ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആകുമ്പോഴേക്കുമാണ്. പാർക്കിലേക്ക് കയറണ വരെയൊക്കെ പാരൻസിൻ്റെ കൂടെയാണ്. പാർക്കിലേക്ക് അങ്ങ് കയറി കഴിഞ്ഞാൽ പിന്നെ അവരവർ അവനവൻ്റെ ഫ്രണ്ട്സുമായിട്ട് നല്ലൊരു എൻജോയ്മെൻറ്റാണ് അവിടെ. പാരൻസ് പാരൻസിൻ്റെ ഫ്രണ്ട്സുമായിട്ട് മാറും, പിള്ളേർ പിള്ളേരുടെ ഫ്രണ്ട്സുമായിട്ട് ആ ദിവസം മുഴുവൻ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്യും. പാർക്കിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് സാധനങ്ങൾ മേടിക്കാനായിട്ട് എന്തായാലും പിള്ളേർ വാശി പിടിക്കും. അപ്പോൾ പാരൻസ് പറ്റണവരൊക്കെ മേടിച്ചു കൊടുക്കും. സൺഡേ സ്കൂൾ പിള്ളേരുടെയും വനിതാ സമാജത്തിൻ്റെയും യൂത്തിൻ്റെയും അല്ലാതെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും ചേർന്നുള്ള സ്പോർട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വേണമല്ലോ, സ്പോർട്സിനൊക്കെ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളുണ്ട്, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ ബസ്സിൻ്റെ അകത്തുനിന്ന് ഇത്രയും ദൂരം അത് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ എന്നാലും വളരെ ഈസിയായിട്ട് എല്ലാവരോടും സഹകരിച്ച് അത് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവന്ന് എത്തിക്കും. ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെയൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഗെറ്റ് റെഡി ഇപ്പോൾ സ്റ്റാർട്ട് പറഞ്ഞാൽ എല്ലാവരും എല്ലാത്തിനും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അവിടെ നിന്ന് തന്നെയാണ്, പാർക്കിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണ സമയമാണ്. പിള്ളേർ അവരുടേതായിട്ടുള്ള കളികൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത് പാരൻസ് നിവൃത്തിയില്ല, അവർക്ക് വഴങ്ങി കൊടുത്തേ പറ്റൂ. കാരണം വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള കളിക്കുന്ന സാധനങ്ങളൊക്കെ അവരുടെ ബാഗിൽ അവർ പാക്ക് ചെയ്തിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എത്തിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആദ്യം ദേ എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് മാറ്റ് വിരിക്കുകയാണ്. ഇതിപ്പോൾ പിള്ളേരുടെ പ്രോഗ്രാംസൊക്കെ നടക്കാനുള്ളത് കൊണ്ട് നമുക്ക് മാറ്റില്ലാണ്ട് പറ്റില്ല. അവിടെ വലിയ വലിയ മഹാന്മാരുടെ മഹതികളുടെയൊക്കെ വാല് പറിക്കൽ, അതുപോലെ തന്നെ മിഠായി പറക്കലൊക്കെ ഈ ഗോതയിൽ വെച്ചാണ് നടക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ പ്രോഗ്രാമുകളെല്ലാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഓരോരുത്തർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി കൂടിയിട്ട് ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കണുണ്ട് എല്ലാവരും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും ലൈനപ്പ് ആയേക്കാണ്. ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ ചെറിയ കുശലങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അവരവർ അവനവൻ്റെ ഫ്രണ്ട്സുമായിട്ട് വട്ടം കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടണ നമ്മുടെ കൊച്ചു പിള്ളേരുടെ മിഠായി പറക്കലാണ് കേട്ടോ ആദ്യം ഞാൻ കാണിക്കാൻ പോണത്. ശരിക്കും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഈ പിള്ളേരുടെ മിഠായി പറക്കൽ കാണുമ്പോൾ നമുക്ക് തന്നെ ഒത്തിരി ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ടാവും കേട്ടോ. ചില പിള്ളേർക്ക് മിഠായി പറക്കാനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരപ്പയ്ക്ക്, അമ്മയ്ക്ക്, സിസ്റ്ററിന്, അവന് അത്രയും പറക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് മതി, ധാരാളം മതി. ആ കൃത്യത്തിനുള്ള മിഠായി കിട്ടി, അതോടെ പുള്ളി മിഠായി പറക്കൽ നിർത്തും. ഇനി ഇത് വേറൊരു സെഷനാണ് കേട്ടോ. അതായത് പതുക്കെ പതുക്കെ തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവരിൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരാൾ കളർ നോക്കി മാത്രമാണ് മിഠായി എടുക്കുന്നത്. ഇഷ്ടമുള്ള കളർ മാത്രമേ പറക്കുള്ളൂ. ഇനി അടുത്തതാണ് നിങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ വാല് പറിക്കൽ. ഇത് പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. നല്ല രസകരമായിട്ടുള്ളൊരു കളിയാണ്. നിങ്ങളൊക്കെ നിങ്ങളെവിടെയെങ്കിലുമൊക്കെ ഔട്ടിൽ ഔട്ടിങ്ങിന് പോകുമ്പോൾ നിങ്ങളിതൊക്കെ ചെയ്ത് നോക്ക്, നല്ല രസമായിരിക്കും. ഗെറ്റ് റെഡി പറഞ്ഞ് വിസിലടിക്കുമ്പോൾ സ്വന്തം വെച്ച് കെട്ടി കൊടുത്തേക്കണ വാല് പറിച്ചു കൊണ്ടുവന്ന് സാറിൻ്റെ കൊടുത്തേക്കണ ആൾക്കാരും ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇതേ റണ്ണിങ് റേസ് നടക്കണം, അവിടേക്ക് പോവാം. ഇവിടെ എല്ലാവർക്കും മത്സരബുദ്ധിയാണ്, ആർക്കും വിട്ടുകൊടുക്കില്ല. കപ്പ് ഞാൻ തന്നെ മേടിക്കും മേടിക്കുമെന്ന് പറഞ്ഞ ചുള്ളോട്ടാണ്. അങ്ങനെ പിള്ളേരുടെ റണ്ണിങ് റേസൊക്കെ ഒരു സ്ഥലത്തേക്ക് നടക്കുകയാണ്. അതുപോലെ തന്നെ യൂത്തിൻ്റെ പ്രോഗ്രാം വേറെ സൈഡിൽ നടക്കുന്നുണ്ട്. എല്ലാം വേറെ വേറെ സ്ഥലങ്ങളിൽ, അതായത് ഈ പാർക്കിൻ്റെ അകത്ത് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തേക്കും ഓടി നടന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല. അതെ, ഇപ്പം നിങ്ങൾ കണ്ടുവച്ചിരിക്കണത് ഏറ്റവും വീറും വാശിയുമുള്ള വടംവലിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഈ വടം വലിക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ കൊണ്ട് തന്നെ ഒരു സ ഒരു സൈഡിലേക്ക് അങ്ങ് ചേരും, ഒരു സൈഡിൻ്റെ ആളായിട്ട് നമ്മളങ്ങ് മാറും. ഇതൊരു ഭയങ്കര ഹരം തന്നെയാണ് കേട്ടോ. കാരണം ആ വടം വലിക്കുമ്പോൾ നമ്മളിലുണ്ടാവുന്ന ഒരു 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 ചേഞ്ച്, നമ്മുടെയൊക്കെ ആ ബോഡി ലാംഗ്വേജിനും സൗണ്ടിനൊക്കെ വരുന്ന ഒരു ചേഞ്ച് ഭയങ്കര പ്രത്യേകതയാണല്ലേ. വടംവലി എല്ലാ കാറ്റഗറിയിലും പെട്ടവർക്കുണ്ട് കേട്ടോ. ജെൻസിനുണ്ട്, ലേഡീസിനുണ്ട്, പിള്ളേർക്ക്, കൊച്ചു ആൺപിള്ളേർക്കുണ്ട്, കൊച്ചു പെൺപിള്ളേർക്കുണ്ട്. പിന്നെ ഇതിലൊന്നിലും പെടാത്ത ആൾക്കാർ പിന്നെ വടമിട്ട് വെറുതെ വലിക്കും. കാരണം അതൊക്കെ ഒരു രസമാണ്. ലേഡീസിൻ്റെ വടംവലി അങ്ങനെ തകൃതിമയായിട്ട് നടക്കുകയാണ്. പക്ഷേ ഇവർ ഏത് സൈഡിലേക്ക് വലിക്കണേന്ന് ഇവർക്ക് അറിയാമോ എന്ന് ഒരു സംശയമുണ്ട്. ഇനിയും പിള്ളേരുടെ വടംവലി തുടങ്ങിക്കഴിഞ്ഞാലേ പാരൻസ് എല്ലാവരും പിള്ളേരുടെ പിന്നിൽ വടത്തമ്മ ഉണ്ടാവും. ഇവിടെ വടംവലി അങ്ങനെ നടക്കട്ടെ. നമുക്ക് അടുത്ത സെഷനിൽ ലേഡീസിൻ്റെ അവിടെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പോയി നോക്കാം. ഇവിടെ എന്നാന്നോ ഒരു സുന്ദരിക്ക് പൊട്ട് തൊടാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഈ സുന്ദരി ഇത് കണ്ട് എത്രമാത്രം വിഷമിക്കുമെന്ന് അറിയാൻ പാടില്ല. സുന്ദരിയുടെ ചുണ്ടത്തും മൂക്കിലും വായിലൊക്കെയാണ് കുത്തൽ വരണത്. ഇതിൻ്റെ അകത്ത് പ്രായഭേദമന്യേ, അതായത് ലേഡീസായിട്ടുള്ള എല്ലാവരും നിർബന്ധിതമായിട്ട് ഇതിൻ്റെ അകത്തേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. നല്ലപോലെ എൻജോയ് ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്ക് ലഞ്ചുണ്ട്. ലഞ്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും പ്രോഗ്രാമുകൾ ഇങ്ങനെ ഓരോ സൈഡിൽ ഓരോ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഞാൻ ഈ ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ കാണണം കേട്ടോ. കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. നമ്മുടെ മുമ്പിൽ വരണ ഓരോ അവസരങ്ങളെയും തട്ടിക്കളയരുത്. എല്ലാത്തിലും പൊക്കോളണം, എല്ലാത്തിലും എൻജോയ് ചെയ്യണം. പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ഇച്ചിരി അങ്ങ് ലോങ്ങായിപ്പോയി. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് നിർത്താം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണോണ്ടോ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.